ഇപ്പോൾ ലഭ്യമായൊരു വാർത്തയിലേക്ക് കടക്കുകയാണ്. പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധവുമായി തൊഴിലാളികൾ എത്തിയിരിക്കുന്നു. കാട്ടാനാക്രമത്തിൽ മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കുടുംബത്തിലെ ആർക്കുമെങ്കിലും ആർക്കെങ്കിലും ആശ്രിത നിയമനം നൽകണം എന്ന ആവശ്യവും തൊഴിലാളികൾ മുൻപോട്ട് വയ്ക്കുന്ന. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ചേരുകയാണ്. അനീഷ്, പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുമ്പിൽ എസ്റ്റേറ്റ് ഓഫീസിന് മുമ്പിലാണ് ഇപ്പോൾ പ്രതിഷേധവുമായി തൊഴിലാളികൾ ഇപ്പോൾ നിൽക്കുന്നത്. തൊഴിലാളികൾ പ്രധാനമായി ആവശ്യം ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇതിന് ഇന്നലെയാണ് ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടന്നത്. അതായത് പന്നിയാർ എസ്റ്റേറ്റിലെ ആയിട്ടുള്ള പരിമളം എന്ന സ്ത്രീയെയാണ് ഇന്നലെ കാട്ടാന ചവിട്ടി കൊന്നത്. കാട്ടാന കൂട്ടം ആറോളം കാട്ടാന നടക്കുന്ന കൂട്ടം മേഖലയിലെത്തുകയും അതിന് ഇടയിൽപ്പെട്ട് കാട്ടാനകളുടെ ഇടയിൽ അത് മരണപ്പെടുകയുമായിരുന്നു. തുടർന്ന് വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് മേഖലയിൽ ഉണ്ടായത്. ഇപ്പോൾ ഈ പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുമ്പിലാണ് ഇപ്പോൾ തൊഴിലാളികൾ ആ സമരവുമായി പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കാട്ടാന ആക്രമണത്തിൽ മരിച്ച കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് ഈ തൊഴിലാളികൾ ഇപ്പോൾ ഉയർത്തുന്നത്. കുടുംബത്തിലെ ആശ്രിത നിയമനം മുൻപായി തോട്ടങ്ങളിൽ കാട്ടാനക്കൂട്ടം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനായി വാച്ചർമാരെ നിയമിക്കുക എന്ന ഏറ്റവും ആവശ്യവും മുന്നോട്ട് വയ്ക്കുന്നു. അതായത് മുമ്പ് അരിക്കും ഉണ്ടായിരുന്ന സമയത്ത് പ്രത്യേകമായി വാച്ചർമാരെയൊക്കെ തന്നെ നിയമിച്ചിരുന്നു. എന്നാൽ വാച്ചർമാർക്ക് ശമ്പളം ലഭിക്കാത്ത ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചിലർ ഈ ജോലിയിൽ നിന്ന് പിൻവാങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കൂടുതൽ വാച്ചർമാരെ വനം വകുപ്പ് വാച്ചർമാരെ അവിടെ വനം വകുപ്പ് വനം വകുപ്പിന്റെ സഹായം തേടുക അല്ലെങ്കിൽ വനം വകുപ്പ് വാച്ചർമാരെ നിയമിക്കുക എന്നുള്ളൊരു ആവശ്യവും ഇവർ ഉന്നയിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു ആവശ്യമാണ് കാലഹരണപ്പെട്ട ആംബുലൻസിന് പകരം തൊഴിലാളികൾക്കായി പുതിയ ആംബുലൻസ് അനുവദിക്കുക എന്നുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ എസ്റ്റേറ്റ് ലയങ്ങളുടെ അവസ്ഥ അതീവ ദയനീയമാണ്. ഇതേ അവസ്ഥയിൽ തന്നെയാണ് ജീവൻ രക്ഷാ സാഹചര്യങ്ങൾ, ആശുപത്രികളുടെ ഒരു അഭാവം, അതുപോലെ തന്നെ ആംബുലൻസുകളുടെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവരെ കൊണ്ടുപോകുന്നതിനാവശ്യമുള്ള ആംബുലൻസുകളുടെ ഒരു അഭാവം, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നത്. കാലഹരണപ്പെട്ട ആംബുലൻസുകൾ മാറ്റി പുതിയ ആംബുലൻസുകൾ അനുവദിക്കുക, കൃത്യമായി ചികിത്സയും മരുന്നും ഈ തൊഴിൽ തോട്ടം തൊഴിലാളികൾക്ക് ലഭ്യമാക്കുക, ഇടിഞ്ഞു വീഴാറായ ലയങ്ങൾ നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ആവശ്യമെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവൻ നൽകുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് മണിയോട് കൂടി ആരംഭിച്ച സമരം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങും എന്നുള്ള സൂചനകളൊക്കെ തന്നെയാണ് ഇപ്പോൾ തൊഴിലാളികൾ നൽകുന്നത്. നിതിൻ.
ശരി അനീഷ്, വളരെ വ്യക്തമാണ്. പന്നിയാർ എസ്റ്റേറ്റ് ഓഫീസിന് മുമ്പിലാണ് ഇപ്പോൾ പ്രതിഷേധവുമായി തൊഴിലാളികൾ എത്തിയിരിക്കുന്നത്. കാട്ടാനാക്രമത്തിൽ മരിച്ച പരിമളത്തിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് തങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. അനീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.